പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി രാഹുൽ കയറി വന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് എല്ലാവരെയും. ഒരിക്കലും ഈ വരവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും, ആ ഒരു ചോദ്യവും ബാക്കിയാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് രാഹുൽ, എന്തടാ നീ ഇപ്പോൾ ഇഷയുടെ വീട്ടിൽ കയറി താമസിക്കുന്നേ? ഇത് കേൾക്കുന്ന അഭിഷേക്, അതൊന്നും നിന്നോട് പറയേണ്ട ആവശ്യമില്ല, നീയാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടത്. ഞാനോ? അത് കൊള്ളാമല്ലോ. എടാ, ഞാൻ കെട്ടിയ താലി അവളുടെ കഴുത്തിൽ ഇപ്പോഴുമുണ്ട്. കോടതി പ്രകാരം ഞങ്ങൾ വേർപിരിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് അവൾ എൻ്റെ ഭാര്യ തന്നെയാണ്. അതുകൊണ്ട് നീ ഇവിടെ കിടന്ന് ആളാകാൻ ശ്രമിക്കല്ലേ. ഞാൻ പറയുന്നത് തന്നെയാ ഇവിടെ നടക്കുകയുള്ളൂ. ഇതോടെ അഭിഷേക് ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലുള്ളവരെ നിലക്കി നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ രാഹുൽ. ഇതെല്ലാം കാണുന്ന വീട്ടിലെ വേലക്കാരി ഉടൻ തന്നെ ഇഷയുടെ അടുത്തെത്തുകയാണ്. രാഹുൽ വന്നിട്ടുണ്ട്, അവനവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാ. അവൻ എന്ത് പ്രശ്നമുണ്ടാക്കാനാ? എവിടെ അവൻ? കാണട്ടെ എന്ന് പറഞ്ഞ് അവിടേക്ക് ഇഷ കടന്നു വരുന്നു. ഇതോടെ വീട്ടിലെ ഡ്രൈവറെ കഴുത്തിൽ പിടിച്ച് പൊക്കി നിർത്തിയിരിക്കുകയാണ് രാഹുൽ. നിർത്തടാ, അയാളെ താഴെ ഇറക്ക്, ഇല്ലെങ്കിൽ നീ വിവരമറിയും. ഇത് കേട്ട് രാഹുൽ ഒന്ന് ഞെട്ടി പോവുകയാണ്. ഓ ഇഷയോ, നീ വന്നോ? അതെ. നീ എന്തിനാടാ ഇവിടേക്ക് വന്നേ? നിനക്കെന്താ ഇവിടെ കാര്യം? ഇവിടെ എനിക്കെന്താ കാര്യമെന്നോ? എൻ്റെ ഭാര്യ വീട്ടിലേക്ക് വരേണ്ടത് എൻ്റെ ആവശ്യമല്ലേ? നിന്റെ ഭാര്യ വീടോ? അതെ, നമ്മൾ തമ്മിൽ വേർപിരിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഇത് എൻ്റെ ഭാര്യ വീട് തന്നെയാണ്. ഓഹോ, നിന്നോട് ചന്തു പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. മര്യാദയ്ക്ക് ഡിവോഴ്സിൻ്റെ കാര്യം മുന്നിലേക്ക് നീക്കുകയോ, ഇല്ലെങ്കിൽ നീ വീണ്ടും വിവരമറിയും. ഏത് ചന്തു? അതൊക്കെ മറന്നേക്ക്. ഡിവോഴ്സൊന്നും തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, മനസ്സിലായോ? ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് ഇഷയ്ക്ക്. പക്ഷേ രാഹുലാകട്ടെ താൻ വെളിച്ചെണ്ണ ഒഴിച്ചിടത്ത് അവൾ ചവിട്ടി വീഴുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുകയാണ്. ഇതൊന്നും അറിയാതെ അവിടെ നിന്ന് പോകുന്ന ഇഷ ആ വെളിച്ചെണ്ണയിൽ ചവിട്ടിത്തെന്നി വീഴുകയും ചെയ്യുന്നു. ഇത് കണ്ട് സന്തോഷിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. Do like, share and subscribe.